അഭിവാദ്യങ്ങൾ.
അടുത്തായി സി പി ഐ എമ്മിൻ്റെ സെൻട്രൽ കമ്മിറ്റി അംഗവും പുതുതായി തിരഞ്ഞെടുത്ത സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവുമായ കെ കെ ശൈലജ ടീച്ചർ നിങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കും. സഖാവ് ശൈലജ ടീച്ചറെ ക്ഷണിക്കുകയാണ്.
കൊല്ലത്ത് നടന്നത്. സി പി എമ്മിൻ്റെ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിൻ്റെ ഭാഗമായി നടന്ന എല്ലാ പ്രാദേശിക സമ്മേളനങ്ങളും വളരെ വളരെ ആവേശഭരിതവും വളരെ വലിയ ജനപങ്കാളിത്തമുള്ളതുമായിരുന്നു. എല്ലാ ജില്ലാ സമ്മേളനങ്ങളും പൂർത്തിയാക്കിക്കൊണ്ട് സംസ്ഥാന സമ്മേളനത്തിലേക്ക് വന്നപ്പോൾ വളരെ നല്ല രീതിയിൽ ആ സമ്മേളനം വിജയിപ്പിക്കാൻ കൊല്ലത്തെ സഖാക്കൾക്ക് സാധിച്ചു എന്നുള്ളതാണ് ഞങ്ങൾ കാണുന്നത്. അവർക്ക് പ്രത്യേക അഭിനന്ദനങ്ങൾ അർപ്പിക്കാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്. സി പി ഐ എമ്മിൻ്റെ സമ്മേളനത്തിനകത്ത് വളരെ കൂലങ്കഷമായ ഈ നാടിൻ്റെ വികസനത്തിനാവശ്യമായിട്ടുള്ള, ഈ നാടിൻ്റെ സാമൂഹ്യ പരിവർത്തനത്തിനാവശ്യമായിട്ടുള്ള ഗംഭീരമായിട്ടുള്ള റിപ്പോർട്ടും ചർച്ചയും ഒക്കെയാണ് നടന്നത്. പ്രതിനിധി സഖാക്കളെല്ലാം ചേർന്നുകൊണ്ട് ഗ്രൂപ്പ് ചർച്ചയുടെ ഭാഗമായി സമ്മേളനത്തിൽ അവതരിപ്പിച്ച പ്രവർത്തന റിപ്പോർട്ടിന്മേലും ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ മുഖ്യമന്ത്രി അവതരിപ്പിച്ച നവകേരളത്തിൻ്റെ പുതുവഴികളെന്ന രേഖയിലും നടത്തിയിട്ടുള്ള ചർച്ച വളരെ ഫലപ്രദവും ഭാവി കേരളത്തിൻ്റെ സൃഷ്ടിക്ക് ഉതകുന്നതുമായിരുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആഗ്രഹിക്കുന്നത് സമത്വപൂർണമായൊരു സമീപനമാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ലക്ഷ്യം സോഷ്യലിസമാണ്. വമ്പിച്ച പ്രതീക്ഷയോടുകൂടിയാണ് കേരളത്തിലെ യുവാക്കൾ നവകേരളത്തിൻ്റെ പുതുവഴികൾ ഏറ്റുവാങ്ങുക എന്ന് ഞങ്ങൾക്കുറപ്പുണ്ട്. കാരണം കേരളത്തെ ഒരു വിജ്ഞാന കേരളമാക്കി മാറ്റാനുള്ള പരിശ്രമമാണ് രണ്ടാം പിണറായി സർക്കാർ നടത്തുന്നത്. അമ്പത്തേഴിൽ അധികാരത്തിൽ വന്ന സർക്കാരിൻ്റെ മുന്നിലുള്ള ലക്ഷ്യം ജനങ്ങളുടെ പട്ടിണി മാറ്റുകയായിരുന്നു. വിദ്യാഭ്യാസമില്ലാത്ത ജനങ്ങൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുകയായിരുന്നു. മുണ്ടശ്ശേരി മാസ്റ്ററുടെ വിദ്യാഭ്യാസ ബില്ലൊക്കെ അതിനുവേണ്ടിയായിരുന്നു.